ആ കാബ എന്ന് പറയുന്നത് സാക്ഷാൽ മുഹമ്മദ് നബി നേരിട്ടെത്തി ഖുറൈശികൾ എന്ന് പറയുന്ന ഗോത്ര സമൂഹത്തിന്റെ മുന്നൂറിൽ പരം വിഗ്രഹങ്ങൾ തകർത്ത് അതിലൊരു കല്ല് മാത്രം ബാക്കി വെച്ച് ആ കല്ലിന്റെ മേലെയാണ് ഇവർ പരിശുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാബ പടുത്തുയർത്തിയിരിക്കുന്നത്. ഇസ്ലാം കടന്നു ചെന്ന എല്ലാ സ്ഥലങ്ങളിലും അതാതിടങ്ങളിലെ ആരാധനാലയങ്ങളും മതവിശ്വാസങ്ങളും തകർക്കുകയും അത്തരം ആരാധനാലയങ്ങളുടെ മേലെ മോസ്കുകളും മസ്ജിദുകളും പണിയുകയും ചെയ്തതായിട്ടറിയാം. അമ്പലപ്പറമ്പിലെ മസ്ജിദുകളുടെ കുറെ കഥകൾ ഞാൻ പറയാം. ഹാദിയ സോഫിയ എന്ന് പറയുന്ന പള്ളി തുർക്കിയിൽ ഈ അടുത്ത കാലത്ത് ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയാക്കി മാറ്റി. ഭരണത്തിന്റെ തിണ്ണമെടുക്കൊണ്ട് അവർ അത് ചെയ്തപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകളെ ഒന്നും നമ്മൾ കണ്ടില്ല. കേരളത്തിലെ ഇസ്ലാമിക മതമൗലികവാദികൾക്ക് സുരക്ഷിതമായ ഒളിയിടം കൊടുക്കുന്ന കണ്ണൂർ പോലെയുള്ള പാർട്ടി ഗ്രാമങ്ങൾ എന്നാണോ അവിടെ മുസ്ലിം മതമൗലികവാദികൾക്ക് മേൽക്കൈ കിട്ടുന്നത്? ആദ്യം അവർ ചെയ്യുക ഈ സഖാക്കന്മാരെ വിളക്കുകാലിൽ കെട്ടി തൂക്കുക എന്നുള്ളതായിരിക്കും. പാനൂർ എന്ന് പറയുന്ന ഈ നഗരഹൃദയത്തില് പഴയ ഭാനുപുരത്തില് ആ കമ്മ്യൂണിസ്റ്റുകാരുടെ തറവാട്ടില് ആ ഭാനുപുരം ക്ഷേത്രത്തിന്റെ മേലെയാണ് മുസ്ലിം മസ്ജിദ് പണിതിരിക്കുന്നത്. കുറ്റിച്ചിറ ഉണ്ടായിരുന്ന ഒരു മഹാദേവ ക്ഷേത്രം തകർത്ത ടിപ്പുവിന്റെ കാലത്താണിത്. അതിന്റെ മേലെ പണിതിരിക്കുന്ന പള്ളിയാണ് കുറ്റിച്ചിറ പള്ളി. ഇരുന്നൂറ്റി അൻപതോളം ക്ഷേത്രാവശിഷ്ടങ്ങൾ. പള്ളിപ്പറമ്പിലെ അമ്പലമാണെങ്കിൽ എങ്ങനെയാണ് സുഡാപ്പി ഈ ക്ഷേത്രാവശിഷ്ടങ്ങൾ കിട്ടുക? ഔറംഗസേബാണ് മധുര ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രം തകർത്തിട്ട് അതിന് മേലെ ഈദ്ഗാഹ് പണിത്. അമ്പലപ്പറമ്പിലെ പള്ളികളാണ്. ടിപ്പുവിന്റെ പടയോട്ടത്തിൽ തകർത്ത് വഴിയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്ന് മുസ്ലിങ്ങൾ ബോധപൂർവം മത്സ്യക്കച്ചവടം നടത്തി ആ കൊട്ട കൊണ്ടുവന്ന് കമത്തിയിരുന്ന ഒരു ശിവലിംഗമുണ്ട്. കേരള ഗാന്ധി കേളപ്പന്റെ നേതൃത്വത്തിൽ ആ ക്ഷേത്രം വിമോചിപ്പിക്കാൻ വേണ്ടി സമരം നടന്നു. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ആ സമരത്തെ അടിച്ചമർത്താൻ നോക്കി, സാധിച്ചില്ല. ആ ക്ഷേത്രപ്പറമ്പില് ഒരു പള്ളി ഉണ്ടായിരുന്നു എന്ന കെട്ടുകഥ ചമച്ചുകൊണ്ട് ആ ക്ഷേത്രപ്പറമ്പിൽ ഇപ്പോൾ നമുക്കറിയാം ആ ക്ഷേത്രം വീണ്ടെടുത്തു. പക്ഷേ ആ ക്ഷേത്രത്തിൻ്റെ കുറച്ച് സ്ഥലം അപഹരിച്ച് അവിടെ ഒരു മുസ്ലിം പള്ളി പണിഞ്ഞു വെച്ചിരിക്കുന്നു. അമ്പലപ്പറമ്പിലെ പള്ളി കേരളത്തിലുണ്ട്. കാശി മധുര ബാക്കി ഹേ എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ പറയുന്നുണ്ടല്ലോ. അയോധ്യ മാത്രമല്ല, കാശി മധുരയും കൂടെ. ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ഇടതുപക്ഷ കുബുദ്ധിജീവികളാണ് മുസ്ലിം സമൂഹത്തിൽ ഈ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയത്. എന്നിട്ട് മുസ്ലിം സമൂഹം എന്ത് നേടി? ഇന്നും ഈ മുസ്ലിം സമൂഹത്തെ കുത്തിത്തിരിപ്പിൽ കൂടെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ ഇതേ കമ്മ്യൂണിസ്റ്റുകളാണ്. രാമൻ പറമ്പിലെ രാമൻ തന്നെയാണ് അയോധ്യയിൽ പ്രതിഷ്ഠ കൊള്ളുന്നത്. അത് കാശി വിശ്വനാഥന്റെ മണ്ണിലും മധുര ശ്രീകൃഷ്ണ ജന്മഭൂമിയിലുമൊക്കെ ഉടനെ സംഭവിക്കാൻ പോകുന്നതാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു ജിഹാദിക്കും തടയാൻ പറ്റാത്ത ചരിത്ര വസ്തുതകൾ ഇന്നും നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അഞ്ഞൂറ് വർഷത്തെ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ അയോധ്യയിൽ ബാലകരാമൻ പ്രാണപ്രതിഷ്ഠ നേടിയിരിക്കുകയാണ്. ഐതിഹാസികമായ ഈ സംഭവത്തെ അപഹസിച്ചുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ജിഹാദി കുബുദ്ധിജീവികൾ വ്യാപകമായ ചരിത്ര ആഭാസങ്ങൾ, അസംബന്ധങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു അപഹാസം പള്ളിപ്പറമ്പിലാണ് രാമനെ സംഘികൾ പ്രതിഷ്ഠിച്ചത് എന്നാണ്. ചരിത്രമറിയുന്നവർക്ക് അറിയാം, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ബാബർ എന്ന വിദേശ അക്രമി കടന്നു വരികയും അയാളുടെ സേനാനായകൻ മീർബാക്കിയോട് ആവശ്യപ്പെട്ടതനുസരിച്ച് നീണ്ട പതിനഞ്ച് ദിവസം കൊണ്ട് നിരന്തരമായ പോരാട്ടങ്ങൾക്കൊടുവിൽ രാമജന്മഭൂമിയിലെ ക്ഷേത്രം തകർത്ത് ആ ക്ഷേത്രാവശിഷ്ടങ്ങൾ കൊണ്ട് അവിടെ ഒരു മസ്ജിദ് പോലെയുള്ള ഒരു സൗധം പണിയുകയും ചെയ്തു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണിത്. മീർബാക്കി തകർത്ത ആ ക്ഷേത്രം പതിനഞ്ച് ദിവസം ആ ക്ഷേത്രം സംരക്ഷിക്കാൻ വേണ്ടി പോരാടി എഴുപതിനായിരത്തിൽ പരം ഹിന്ദുക്കൾ പതിനഞ്ച് ദിവസം കൊണ്ട് മരിച്ചു വീണ സ്ഥലമാണ്. ചരിത്രം വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. ആ നിമിഷം മുതൽ ആ ക്ഷേത്ര വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടക്കുകയാണ്. ഇന്ന് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ പരമോന്നത കോടതി ആ ക്ഷേത്രം ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് വിധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രാമജന്മഭൂമിയിൽ അതിബൃഹത്തായ അതിമഹത്തായ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ഇതിനെയാണ് പള്ളിപ്പറമ്പിലെ രാമൻ എന്ന തരത്തിൽ അപഹസിക്കുന്നത്. ഇസ്ലാമിൻ്റെ ചരിത്രം അറിയുന്നവർക്ക് ഇസ്ലാം കടന്നു ചെന്ന എല്ലാ സ്ഥലങ്ങളിലും അതാതിടങ്ങളിലെ ആരാധനാലയങ്ങളും മതവിശ്വാസങ്ങളും തകർക്കുകയും അത്തരം ആരാധനാലയങ്ങളുടെ മേലെ മോസ്കുകളും മസ്ജിദുകളും പണിയുകയും ചെയ്തതായിട്ടറിയാം. ഇപ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളും ജിഹാദികളും ഒക്കെ പറയുന്ന അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് മതസൗഹാർദ്ദത്തിൻ്റെ മതമാണ്. മറ്റൊരു ആരാധനാലയത്തിന് മേലെ മസ്ജിദ് പണിയുക എന്ന് പറയുന്ന അസംഭാവ്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ചരിത്രത്തിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പള്ളിപ്പറമ്പിലെ രാമൻവാദം ഉന്നയിക്കുന്നവരോട് അമ്പലപ്പറമ്പിലെ മസ്ജിദുകളുടെ കുറേ കഥകൾ ഞാൻ പറയാം. അത് ഭാരതത്തിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ആഗോളതലത്തിൽ വരെ ഇത്തരം മസ്ജിദുകൾ. ഇപ്പോൾ ഹാദിയ സോഫിയ എന്ന് പറയുന്ന പള്ളി തുർക്കിയിൽ ഈ അടുത്ത കാലത്ത് ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയാക്കി മാറ്റി. ഭരണത്തിൻ്റെ തിണ്ണമെടുക്കൊണ്ട് അവർ അത് ചെയ്തപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകളെ ഒന്നും നമ്മൾ കണ്ടില്ല. ഇതാ അൾത്താരയുടെ മേലെ മുഹമ്മദിൻ്റെ പള്ളി വരുന്നു എന്ന് പറഞ്ഞൊരു വിലാപം ഉണ്ടായില്ല. അപ്പം ഇത് സംഘടിതമായ വോട്ട് ബാങ്കുകളെ പ്രീതിപ്പെടുത്തി ഒരല്പകാലത്തേക്കെങ്കിലും, അതായത് എന്നെങ്കിലും ഇസ്ലാം ഭൂരിപക്ഷം ഇവിടെ വരികയാണെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല. അഫ്ഗാനിസ്ഥാനിലെ അവസ്ഥ അതായിരുന്നല്ലോ. അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക മതമൗലികവാദികൾ വന്നപ്പോൾ ആദ്യം ചെയ്തത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ പിടിച്ച് വിളക്കുകാലിൽ കെട്ടിത്തൂക്കുകയായിരുന്നു. അപ്പോൾ അത് കേരളത്തിലാണേലും ഇപ്പോൾ കേരളത്തിലെ ഇസ്ലാമിക മതമൗലികവാദികൾക്ക് സുരക്ഷിതമായ ഒളിയിടം കൊടുക്കുന്ന കണ്ണൂർ പോലെയുള്ള പാർട്ടി ഗ്രാമങ്ങൾ എന്നാണോ അവിടെ മുസ്ലിം മതമൗലികവാദികൾക്ക് മേൽക്കൈ കിട്ടുന്നത്, ആദ്യം അവർ ചെയ്യുക ഈ സഖാക്കന്മാരെ വിളക്കുകാലിൽ കെട്ടിത്തൂക്കുക എന്നുള്ളതായിരിക്കും. അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ലോകത്തിലെ അനേകം നാഗരികതകൾ, ഇപ്പോൾ ഹോറസിൻ്റെ ക്ഷേത്രം തകർത്തു. ഈജിപ്ത് ഈജിപ്റ്റ് ഇന്ന് ഈജിപ്റ്റ് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. ആ ഈജിപ്റ്റ് അതിപ്രാചീനമായ ഒരു നാഗരികതയും സംസ്കാരവും ഉണ്ടായിരുന്ന അനേകം ക്ഷേത്രങ്ങളും എല്ലാം ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതിലൊന്നു പോലും ബാക്കിയില്ലാതെ തകർത്തതിന് ശേഷമാണ് ഇവർ അവിടെ ഇസ്ലാം സ്ഥാപിച്ചത്. റോമിൻ്റെ അവസ്ഥ എന്താ?
ആ പ്രാചീന റോമിൻ്റെ മനോഹരമായ അനേകം ക്ഷേത്രങ്ങളെ തകർത്തതിന് ശേഷമാണ് അവിടെ ഇസ്ലാം വ്യാപിച്ചത്. ഇനി ഇതൊന്നും വേണ്ട, മുസ്ലിങ്ങൾ അഞ്ച് നേരം നിസ്ത നിസ്കരിക്കുന്ന ആ കാബ, കാബയെ നോക്കിയാണ്, പരിശുദ്ധ കാബയെ നോക്കിയാണ് ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാം നിസ്കരിക്കുന്നത്. ആ കാബയിൽ എന്താണുള്ളത്? ആ കാബ എന്ന് പറയുന്നത് സാക്ഷാൽ മുഹമ്മദ് നബി നേരിട്ടെത്തി മുന്നൂറിൽ പരം വിഗ്രഹങ്ങൾ, ഖുറൈശികൾ എന്ന് പറയുന്ന ഗോത്ര സമൂഹത്തിൻ്റെ മുന്നൂറിൽ പരം വിഗ്രഹങ്ങൾ തകർത്ത് അതിലൊരു കല്ല് മാത്രം ബാക്കി വെച്ച് ആ കല്ലിൻ്റെ മേലെയാണ് ഇവർ പരിശുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാബ പടുത്തുയർത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഖുറൈശി കൂട്ടത്തിൻ്റെ ആ ദേവാലയത്തിൻ്റെ മുകളിലെ മുസ്ലിം ദേവ ആരാധനാലയത്തെക്കുറിച്ച്, കാബയെക്കുറിച്ച് എന്തേ കമ്മ്യൂണിസ്റ്റുകാർ പറയാത്തത്? ഇനി നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരാം, അത് കഴിഞ്ഞ് ബാക്കി സംസ്ഥാനത്തിലേക്ക് പോകാം. കണ്ണൂരിൽ പാനൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, പാനൂർ. ആ പാനൂർ എന്ന സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേര് ഭാനുപുരം എന്നാണ്. ഭാനുപുരം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പുരം. ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. നമ്മുടെ കേരളത്തിലും ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരുന്ന സൂര്യാരാധന ഇനിയിപ്പോൾ കേരളത്തിൽ വളരെ കുറച്ച് സൂര്യക്ഷേത്രങ്ങളേ ഉള്ളൂ. അതിലെ പ്രഗത്ഭവും പ്രശസ്തവുമായ ഒരു സൂര്യക്ഷേത്രം ടിപ്പുവിൻ്റെ കാലത്ത് തകർത്ത് അതിൻ്റെ മേലെ മസ്ജിദ് പണിതിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിൻ്റെ കുളം ഇപ്പോഴും അവിടെയുണ്ട്, ക്ഷേത്രക്കുളം അവിടെയുണ്ട്. പാനൂർ എന്ന് പറയുന്ന ഈ നഗരഹൃദയത്തിൽ, പഴയ ഭാനുപുരത്തിൽ, ആ കമ്മ്യൂണിസ്റ്റുകാരുടെ തറവാട്ടിൽ ആ ഭാനുപുരം ക്ഷേത്രത്തിൻ്റെ മേലെയാണ് മുസ്ലിം മസ്ജിദ് പണിതിരിക്കുന്നത്. എന്തേ അമ്പലപ്പറമ്പിലെ മസ്ജിദിനെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നില്ല? ഇനി ഈ കോഴിക്കോട് അങ്ങാടിയിൽ കോഴിക്കോട് അങ്ങാടിയിൽ നമ്മൾ ഈ ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ലഭ്യമാണല്ലോ. ഗൂഗിൾ മാപ്പ് കൊണ്ട് നമ്മൾ തളിയൊന്ന് പരിശോധിക്കുക. തളി പരിശോധിക്കുമ്പോൾ ആദ്യം തെളിഞ്ഞു വരുന്ന തളിയുടെ കുളമാണ്, പ്രസിദ്ധമായ തളി മഹാദേവരുടെ കുളം. ഈ തളി മഹാദേവരുടെ കുളത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് ഏതാനും കിലോമീറ്റർ അപ്പുറത്ത് ഇതേ വലിപ്പത്തിൽ മറ്റൊരു കുളമുണ്ട്. അത് കുറ്റിച്ചിറ എന്ന് പറയുന്ന സ്ഥലമാണ്. കുറ്റിച്ചിറ ഉണ്ടായിരുന്ന ഒരു മഹാദേവ ക്ഷേത്രം തകർത്ത ടിപ്പുവിൻ്റെ കാലത്താണിത്. അതിൻ്റെ മേലെ പണിതിരിക്കുന്ന പള്ളിയാണ് കുറ്റിച്ചിറ പള്ളി. അവിടെ നായർ ഭൂരിപക്ഷമായിരുന്നു എന്ന ചരിത്രരേഖകളുണ്ട്. ആ നായന്മാരെ മുഴുവൻ മതം മാറ്റി ആ ശിവക്ഷേത്രം തകർത്ത് അതിൻ്റെ മേലെ പണിഞ്ഞിരിക്കുന്ന പള്ളിയാണ് കുറ്റിച്ചിറ പള്ളി. അതിൻ്റെ കുളം അതേപടി നിൽക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പ് കൂടെ പരിശോധിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നും ഇതിൻ്റെ ഈ സാമ്യം. ഇത് നമ്മുടെ കോഴിക്കോടിൻ്റെ കഥ. പള്ളിപ്പറമ്പിലെ രാമനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇത് പറയുന്ന സഖാക്കന്മാരോ സുഡാപ്പികളോ ഒന്ന് വരാൻ തയ്യാറുണ്ടെങ്കിൽ നമുക്ക് കാശിയിലേക്കൊന്ന് പോകാം. കാശിയിലെ ജ്ഞാനവാപി മസ്ജിദ് ഉണ്ട്. ഞാൻ രണ്ടാഴ്ച മുന്നേ മൂന്നാഴ്ച മുന്നേ ജ്ഞാനവാപി മസ്ജിദ് കാണാൻ പോയിരുന്നു. ഈ പണ്ട് അവിടെ കയറുമ്പോൾ നമുക്ക് ഈ മൊബൈലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് നരേന്ദ്രമോദി വന്നതിന് ശേഷം ഈ അയോ കാശിയുടെ എം പി നരേന്ദ്രമോദിയാണ്. കാശിയിൽ വലിയ വികസനം നടക്കുകയാണ്. ജ്ഞാനവാപി എന്ന് പറയുന്ന യഥാർത്ഥ ആ ക്ഷേത്രത്തിൻ്റെ മേലെയാണ് ഔറംഗസേബ് ഇന്ന് പള്ളി പണിത് വെച്ചിരിക്കുന്നത്. അമ്പലപ്പറമ്പിലെ പള്ളി എന്തേ പറയാത്ത? ഇനി എന്താ തെളിവെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ വരൂ, കാണിക്കാം. ആ പള്ളിയുടെ പിന്നിൽ ഇപ്പോഴും ക്ഷേത്രമാണ്. പുരാതന ക്ഷേത്രത്തിൻ്റെ ചുവരിലാണ് പള്ളി കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ദേവീ ദേവന്മാരുടെ വിഗ്രഹം അതേപടി അവിടെ നിൽപ്പുണ്ട്. അവിടെയാണ് ഇപ്പോൾ കോടതി, ഇന്നിപ്പം ഇന്ന് വൈകുന്നേരം കോടതി അവിടുത്തെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ പോവുകയാണ്. സ്വീകരിക്കാൻ തയ്യാറായിക്കോളൂ. അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കോടതി ഇപ്പോൾ പുറത്തുവിടും. അവിടെയാണ് ശൃംഗാര ഗൗരി ക്ഷേത്രം. അതായത് ഈ ജ്ഞാനവാപി മഹാദേവൻ്റെ ആ ശിവക്ഷേത്രത്തിൻ്റെ ജ്യോതിർലിംഗത്തിൻ്റെ പിറകിലുണ്ടായിരുന്ന പാർവതീ ദേവിയുടെ വിഗ്രഹം അവിടെ ആരാധന നടത്താൻ അവകാശം വേണമെന്ന് പറഞ്ഞ് തദ്ദേശീയരായ സ്ത്രീകൾ കോടതിയിൽ പോയപ്പോഴാണ് ഈ കേസ് പൊന്തിയിരിക്കുന്നത്. അവിടെ ചെന്നാൽ നമുക്കിപ്പോഴും കാണാം, നമ്മുടെ കൺമുന്നിൽ അയോധ്യ അവിടെ ബാബറി കെട്ടിടം പൊളിച്ചു മാറ്റിയ സമയത്ത് എന്താ കിട്ടിയത്? പരമോന്നത കോടതി പരമോന്നത കോടതി ഈ രാമജന്മഭൂമിയിലെ ബാബറി കെട്ടിടം നിൽക്കുന്ന സ്ഥലം രാമജന്മഭൂമിയാണെന്ന് എങ്ങനെയാണ് കണ്ടെത്തിയത്? അത് ഭാരതത്തിൻ്റെ പ്രഥമ പൗരൻ രാഷ്ട്രപതി ശങ്കർ ദയാൽ ശർമ്മ ഈ തർക്കം അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് എ വകുപ്പ് പ്രകാരം ഈ പ്രശ്നത്തിൻ്റെ പരിഹാരമുണ്ടാക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു സുപ്രീം കോടതിയോട്. എന്താണ് ആവശ്യപ്പെട്ടത്? ഇപ്പോൾ കാണുന്ന ഈ തർക്ക കെട്ടിടത്തിൻ്റെ അടിയിൽ മുൻപൊരു ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കണം. ഇത് പ്രസിഡന്റിൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുള്ള ഒരു നിർദ്ദേശമാണ്. സുപ്രീം കോടതി ഉത്തരവിട്ടു, പ്രസിഡന്റിൻ്റെ ഈ നിർദ്ദേശമായിരിക്കും ഈ തർക്കപ്രശ്നത്തിൻ്റെ പരിഹാരത്തിനുള്ള അടിസ്ഥാനം. അലഹബാദ് കോടതിയോട് പറഞ്ഞു, അതിനനുസരിച്ച് നടപടികൾ ആരംഭിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് കനേഡിയൻ സംഘം വരുന്നതും പെനട്രേറ്റിംഗ് ക്യാമറ വെച്ച് ഗവേഷണം നടത്തുന്നതും ഈ പറയുന്ന തർക്കമന്ദിരത്തിൻ്റെ അടിയിൽ അതിബൃഹത്തായ ഒരു ക്ഷേത്രമുണ്ടെന്ന് കണ്ടെത്തുന്നു. തുടർന്ന് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ നടത്തിയ പരിശോധനയിൽ ഉത്ഖനനങ്ങൾ നടത്തി തൊണ്ണൂറിൽ പരം കുഴികളെടുത്തു. ആ കുഴികളെടുക്കുന്നതിൽ മുപ്പത് ശതമാനം മുസ്ലിങ്ങളായിരുന്നു. അവിടെ കിട്ടിയത് എന്തൊക്കെയാണ്? ഇരുന്നൂറ്റി അൻപതോളം ക്ഷേത്രാവശിഷ്ടങ്ങൾ. പള്ളിപ്പറമ്പിലെ അമ്പലമാണെങ്കിൽ എങ്ങനെയാണ് സുഡാപ്പി ഈ ക്ഷേത്രാവശിഷ്ടങ്ങൾ കിട്ടുക? എങ്ങനെയാണ് ഈ പറയുന്ന നിർഗമന നാളി അവിടെ നിന്ന് കിട്ടുക? ആയിരത്തി അഞ്ഞൂറിൽ പരം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ, അത് ശിവക്ഷേത്രമാണ്, അവിടെ ഉണ്ടായിരുന്നതാണ്, അതിൻ്റെ ശിലാഫലകം, സംസ്കൃതത്തിൽ എഴുതിയ ശിലാഫലകം അവിടെ നിന്ന് കിട്ടുന്നു. ഇരുന്നൂറ്റി അൻപതോളം ക്ഷേത്ര വാസ്തു മാതൃകകൾ അവിടെ നിന്ന് കിട്ടുന്നു. അവിടുത്തെ തൂണുകൾ, മൂക്കും മുലയും മുഖവുമൊക്കെ ഛേദിച്ച ഹിന്ദു ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ അവിടുന്ന് കിട്ടുന്നു. ഇത് പള്ളിപ്പറമ്പിലെ അമ്പലമാണെങ്കിൽ പള്ളിപ്പറമ്പിലെ രാമനാണെങ്കിൽ എങ്ങനെ കിട്ടും?
കാശിയിലേക്ക് വന്നാൽ ഇപ്പോഴും തെളിവുണ്ട്. ഇനി മധുര ശ്രീകൃഷ്ണ ജന്മഭൂമി, മധുരയിൽ പോയി പോയിട്ടുള്ളവർ അല്ലെങ്കിൽ പോയി ഇപ്പോഴും പോകാമല്ലോ. അവിടെ ഔറംഗസേബാണ് മധുര ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രം തകർത്തിട്ട് അതിന് മേലെ ഈദ്ഗാഹ് പണിത്. ആ ഈദ്ഗാഹിനുള്ളിലാണ് ഇപ്പോഴും ശ്രീകൃഷ്ണൻ്റെ ആരാധന നടക്കുന്നത്. മൂലബിംബം ഇപ്പോഴും അവിടെയാണ്. എങ്ങനെയാണ് ഈദ് നമസ്കാരത്തിന് കൃഷ്ണൻ പോയോ? അപ്പോൾ പള്ളിപ്പറമ്പിലെ അമ്പലങ്ങളല്ല, അമ്പലപ്പറമ്പിലെ പള്ളികളാണ്. ഇനി നമുക്ക് കേരളത്തിലെ തിരുമാന്ധാംകുന്ന്, നമ്മുടെ ഈ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്ത് ഒരു ക്ഷേത്രത്തെ ചൊല്ലിയല്ലോ വലിയ തർക്കം നടന്നു. സഹാക്കന്മാർ മറന്നു പോകാൻ പാടില്ലാത്ത സംഭവമാണ്. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ തകർത്ത് വഴിയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്ന് മുസ്ലിങ്ങൾ ബോധപൂർവം മത്സ്യക്കച്ചവടം നടത്തി ആ കൊട്ട കൊണ്ടുവന്ന് കമത്തിയിരുന്നൊരു ശിവലിംഗമുണ്ട്. കേരള ഗാന്ധി കേളപ്പൻ്റെ നേതൃത്വത്തിൽ ആ ക്ഷേത്രം വിമോചിപ്പിക്കാൻ വേണ്ടി സമരം നടന്നു. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ആ സമരത്തെ അടിച്ചമർത്താൻ നോക്കി, സാധിച്ചില്ല. ആ ക്ഷേത്രപ്പറമ്പിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്ന കെട്ടുകഥ ചമച്ചുകൊണ്ട് ആ ക്ഷേത്രപ്പറമ്പിൽ ഇപ്പോൾ നമുക്കറിയാം ആ ക്ഷേത്രം വീണ്ടെടുത്തു. പക്ഷേ ആ ക്ഷേത്രത്തിൻ്റെ കുറച്ച് സ്ഥലം അപഹരിച്ച് അവിടെ ഒരു മുസ്ലിം പള്ളി പണിഞ്ഞു വെച്ചിരിക്കുന്നു. അമ്പലപ്പറമ്പിലെ പള്ളി കേരളത്തിലുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്. തിരുമാന്ധാംകുന്നിൽ അങ്ങാടിപ്പുറത്ത്, ഇവിടെ കോഴിക്കോട് തളിയോട് സമാന്തരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്ന കുറ്റിച്ചിറ. ഇനി സുൽത്താൻ ബത്തേരി, സുൽത്താൻസ് ബാറ്ററി ആയത് എങ്ങനെയാണ്? സുൽത്താൻസ് ബാറ്ററിയാണ് സുൽത്താൻ ബത്തേരിയായി മാറിയത്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ജൈനക്ഷേത്രം തകർത്ത് പിടിച്ചെടുത്ത് വെടിമരുന്നറയാക്കി മാറ്റി. അതിന്ന് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. അങ്ങനെ ടിപ്പു തകർത്ത എത്ര ക്ഷേത്രങ്ങളാണ്. ടിപ്പുവിനെ മതേതരക്കാരനും അമ്പലം സംരക്ഷകനായിട്ടും ഒക്കെ ചിത്രീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ജിഹാദി വർഗങ്ങൾ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കിപ്പോഴും പോയി നോക്കാം. അവിടെ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ കൊത്തിയ ആ ക്ഷേത്രം ഇപ്പോൾ ഇന്ന് പുരാവസ്തു വകുപ്പിൻ്റെ കയ്യിലാണ്. അത് ടിപ്പു സുൽത്താൻ്റെ കയ്യിലായിരുന്നു, ടിപ്പുവിൻ്റെ ആയുധപ്പുരയായിരുന്നു. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ഇതൊന്നും വേണ്ട, കാശി മധുര ബാക്കി ഹേ എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ പറയുന്നുണ്ടല്ലോ. അയോധ്യ മാത്രമല്ല, കാശി മധുരയും കൂടെ അത് വിട്ടുകിട്ടിയാൽ മതിയാവുമെന്ന് പറയുന്നല്ലോ. അതിൻ്റെ തെളിവ് അതിൽ കാശി മാത്രം. അമ്പലപ്പറമ്പിലെ പള്ളിയാണോ അല്ലെങ്കിൽ പള്ളിപ്പറമ്പിലെ രാമനാണോ, കാശി വിശ്വനാഥൻ്റെ മുറ്റത്തെ മസ്ജിദാണോ എന്നുള്ളത് നേരിട്ട് പോയി കാണാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്തരം അസംബന്ധങ്ങൾ പറയുന്നതിന് മുമ്പ് ഇപ്പോഴും ചരിത്രത്തിൻ്റെ തെളിവുകൾ ബാക്കിയാക്കിയ നിരവധി സ്ഥലങ്ങളും സംഭവങ്ങളും ഉണ്ട്. ഇങ്ങനെ അപഹരിച്ച എല്ലാ ക്ഷേത്രങ്ങളും വിട്ടുതരണമെന്നല്ല ഇവിടുത്തെ ഹിന്ദുക്കൾ പറഞ്ഞത്. അവരുടെ ഏറ്റവും വൈകാരിക ബന്ധമുള്ള മൂന്നേ മൂന്ന് ക്ഷേത്രങ്ങൾ തരണമെന്നാണ്. ചരിത്രത്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അയോധ്യ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന് വിട്ടുകൊടുക്കേണ്ടതായിരുന്നു. ആർ ആർക്കിയോളജിക്കൽ സർവേയുടെ ആ റിപ്പോർട്ട് അനുസരിച്ച് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഞാനെന്ന ഭാരതീയൻ എന്ന പുസ്തകത്തിൽ കെ കെ മുഹമ്മദ് എല്ലാം വ്യക്തമാക്കി. ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ഇടതുപക്ഷ കുബുദ്ധിജീവികളാണ് മുസ്ലിം സമൂഹത്തിൽ ഈ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയത്. എന്നിട്ട് മുസ്ലിം സമൂഹം എന്ത് നേടി?
മുസ്ലിം സമൂഹത്തിന് നേട്ടമുണ്ടായില്ല എന്ന് മാത്രമല്ല, വൻ കോട്ടമുണ്ടായി. ഇന്നും ഈ മുസ്ലിം സമൂഹത്തെ കുത്തിത്തിരിപ്പിൽ കൂടെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ ഇതേ കമ്മ്യൂണിസ്റ്റുകളാണ്. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ജിഹാദി അച്ചുതണ്ട് മുസ്ലിം സമൂഹത്തിനായിരിക്കും ഏറ്റവും വലിയ അപകടമുണ്ടാക്കുന്നത്. പള്ളിപ്പറമ്പിലെ രാമനല്ല, രാമൻ പറമ്പിലെ രാമൻ തന്നെയാണ് അയോധ്യയിൽ പ്രതിഷ്ഠ കൊള്ളുന്നത്. അത് കാശി വിശ്വനാഥൻ്റെ മണ്ണിലും മധുര ശ്രീകൃഷ്ണ ജന്മഭൂമിയിലുമൊക്കെ ഉടനെ സംഭവിക്കാൻ പോകുന്നതാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു ജിഹാദിക്കും തടയാൻ പറ്റാത്ത ചരിത്ര വസ്തുതകൾ ഇന്നും നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് മേലിലെങ്കിലും ഇത്തരം കുത്തിത്തിരിപ്പ് പ്രചരണങ്ങൾ നടത്തരുത് എന്ന് അപേക്ഷിക്കുക.